പൊളിടോക്സിലേക്ക് സ്വാഗതം. പുളിക്കൻ ചേട്ടാ, പത്മ അവാർഡ് വേണോ, പത്മഭൂഷൺ വേണോ, പത്മവിഭൂഷൺ വേണോ?
ആ. ഈ പണ്ട് ആർ എസ് പിയുടെ നേതാവില്ലായിരുന്നു ആർ ശ്രീകണ്ഠൻ നായർ.
ക്ഷണനായർ
ശ്രീകണ്ഠൻ നായരോട് ഒരിക്കൽ ചെന്നിട്ട് മന്ത്രിയാകാമോന്ന് ചോദിച്ചായിരുന്നു. ഇതൊന്നും ആയിട്ടില്ലല്ലോ. പുള്ളി പറഞ്ഞു, എനിക്ക് മുൻ മന്ത്രിയായിട്ട് മരിക്കാൻ താല്പര്യമില്ല. അത് എനിക്ക് അങ്ങനെ താല്പര്യമില്ല, ഏത് കിട്ടിയാലും എനിക്ക് വേണ്ട വേണ്ട.
ഒന്നും വേണ്ട. പത്മ അവാർഡ്
അതെങ്ങനെയാ കിട്ടുന്നതെന്ന് കുറേയൊക്കെ എനിക്കറിയാം. അതുകൊണ്ടാ
ആണ്. പത്മ അവാർഡ് ഇപ്പം കിട്ടണമെങ്കിൽ നമ്മളിപ്പം സുരേഷ് ഗോപി അല്ല, നമ്മളിപ്പോൾ സുരേഷ് ഗോപി എനിക്ക് വോട്ട് പിടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് വേണ്ട സാഹചര്യമൊക്കെ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ പത്മ അവാർഡ് കിട്ടും എന്നാണ് ഇന്ന് thrissur ഇൽ നിന്ന് വന്ന വാർത്തകൾ.
അർഹരായ ഒരുപാട് പേര് ഈ നാട്ടിൽ നടപ്പുണ്ടല്ലോ. അതെ ആണല്ലേ.
thrissur ഇലിപ്പം ശരിക്കും ആർക്ക് വേണമെങ്കിലും ഈ
സുരേഷ് ഗോപിയുടെ ആയതുകൊണ്ട് ചെമ്പ് തെളിഞ്ഞ ചെമ്പാണോ വാർത്തയെന്ന് അറിയില്ല.
അല്ല ഒറിജിനൽ ആണോ എന്നുള്ളതാണ് അത്. അതിൽ ഇതിലിപ്പം നമ്മൾ അരിപ്രാഞ്ചി പത്മക്ക് പത്മക്ക് വേണ്ടി പോകുന്നുണ്ട്, അത് thrissur തന്നെയാണ്.
ഇതിന് പോകുന്നത് നമുക്കറിയാലോ. അതെ അതെ.
അപ്പം thrissur ഇൽ യഥാർത്ഥത്തിൽ പത്മ അവാർഡിന് വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കുകയും മെനക്കെടുകയും ചെയ്യുന്ന ആളുകൾ ഇപ്പോഴുണ്ട്,
thrissur മാത്രമല്ല, kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്.
kerala ത്തിൽ മൊത്തമുണ്ട്. പക്ഷേ
ജീവചരിത്ര രേഖയായി തെരഞ്ഞെടുപ്പ് ഈ ഭരിക്കുന്ന പാർട്ടിയുടെ സ്ഥലങ്ങളിലൊക്കെ ചെല്ലുന്നവരെ എനിക്കറിയാം.
ഓരോന്ന് മുഖം കാണിച്ച് മുഖം കാണിച്ച് പോകുന്നതല്ലേ. പക്ഷേ ഇതില് അവാർഡ് പത്മഭൂഷണൊക്കെ വേണ്ടേ എന്ന് ചോദിച്ചാൽ ആരോടാന്നറിയാം? ഇവിടെ മൊത്തം ആടി തമർത്ത് ഏഹ് ഒരുപാട് സ്റ്റേജുകളിൽ വലിയ ആട്ടങ്ങൾ നടത്തിയ kalamandalam gopi ആശാനോടാണ് ചോദിച്ചത് പത്മഭൂഷണൊക്കെ വേണ്ടേന്ന്.
അതെ അതെ അതെ.
ഇത്രയും മോശമായ നമ്മുടെ രാഷ്ട്രീയം.
അയ്യോ, അത് അങ്ങേയറ്റത്തെ അധപ്പതനം കേട്ടോ. ഈ ഇതൊക്കെ എന്തെന്നാണ്, ഇതൊക്കെ ആരോടാ ചോദിക്കുന്നത്, എന്താ ചോദിക്കുന്നത്? കേവലമായ തെരഞ്ഞെടുപ്പ് മാത്രമാണോ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ ഒരു ഒരു ആളുടെ കഴിവിനെ ഈ kerala ത്തിൽ ഇത്രയും അംഗീകരിക്കപ്പെട്ട ഒരു കലാകാരനെയൊക്കെ ഇതൊക്കെ വിളിച്ച് ഇങ്ങനെയൊക്കെ പറയാനാണ്? അസാമാന്യമായ തൊലിക്കെട്ട് വേണം കേട്ടോ. ഇതല്ല എങ്ങനെ പറ്റുക?
ഇനിയിപ്പോ സുരേ
ഇതെന്തിനാണ് ഇവരുടെയൊക്കെ പുറകെ നടക്കുന്നത്? എനിക്കിത് മനസ്സിലായി.
അല്ല
ഈ നമുക്ക് കോൺഫിഡൻസ് ഇല്ലാത്തതിന്റെ ലക്ഷണങ്ങളാണല്ലോ ഇങ്ങനെയുള്ള ആളുകളുടെ വെച്ച്. ഇപ്പൊ ഒരു സിനിമ നടൻ, ഇപ്പൊ സുനിൽകുമാർ സുനിൽകുമാർ ടൊവിനോനെ കണ്ടു, കൈ കൊടുക്കുന്നു, അത് സ്വാഭാവികം.
സുനിൽകുമാർ ചെയ്തു ആ
അത് വെച്ച് പ്രജ
അത് അത് പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്ന് പറയല്ലേ. എല്ലാം എന്തിനാണ് അങ്ങനെ ടൊവിനോനെ പോലുള്ള ഒരു നടൻ? ടൊവിനോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ kerala ത്തിലെ ഏറ്റവും യുവ നടന്മാരിൽ ഏറ്റവും പ്രശസ്തനാണ്, നല്ല ജനസ്വാധീനമുള്ള ആളാണ്.
അതെ
മാത്രമല്ല അത് നടൻ മാത്രമല്ല സാമൂഹ്യ പ്രവർത്തകനാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം നമുക്ക്.
അല്ല, അത് ജനസ്വാധീനം എന്ന് പറഞ്ഞാലേ ആളുകൾക്ക് ഒരു അദ്ദേഹത്തിന് അദ്ദേഹത്തിനോടൊരു പ്രത്യേക താല്പര്യം തോന്നാം ഒരു നടൻ എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് ഒരു ജനങ്ങളെ, ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സ്വാധീനിക്കുന്ന ആളുകളൊന്നുമല്ലല്ലോ ഇവരൊന്നും. ഏ ആ ഇത്തരത്തിലുള്ള ആളുകളെ കണ്ട ഉടനെ ഭയങ്കരമായി വോട്ടിന് വേണ്ടിയുള്ള ഈ അഭ്യാസങ്ങൾ നടത്തുന്ന, ഇതിപ്പോ സുനിൽകുമാർ എന്നല്ല ആരായാലും, അല്ല സുരേഷ് ഗോപി എന്നാണോ സുനിൽ, അതല്ല വിഷയം. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ജനങ്ങളോട് എന്താണ് ചെയ്യുന്നത്, ഞങ്ങൾ എന്താ ചെയ്യാൻ പോണെന്ന് പറഞ്ഞ് വോട്ട് തേടുന്നതിന് പകരം ഇത്തരത്തിലുള്ള ഈ ഗിമ്മിക്സുകൾ കൊണ്ടൊന്നും ആരാ വോട്ട് ചെയ്യുന്നത് ഇപ്പൊ?
അലീൻ്റെ തമാശ, ഈ ഇദ്ദേഹമായിട്ടുള്ള ഫോട്ടോ വെച്ചിട്ട് ഇദ്ദേഹം വലിയൊരു കുറിപ്പിട്ടു. ഇയാൾ വലിയ സാമൂഹ്യ രംഗത്ത് വലിയ പ്രവർത്തിക്കുന്ന ആളാണ്, വെറും കേവലം ഒരു സെലിബ്രിറ്റി മാത്രമല്ല, നടൻ എന്നുള്ള രീതിയിൽ മാത്രമല്ല. ഈ നമുക്കറിയാലോ ഈ പ്രളയകാലത്തൊക്കെ അദ്ദേഹം നേതൃത്വത്തിൽ അദ്ദേഹം അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അല്ല ഇതൊക്കെ വോട്ടായി മാറുമെന്ന് സുനിൽകുമാർ പോലും തെറ്റിദ്ധരിക്കും.
ഉം അല്ല, അതിനെയൊക്കെ നമ്മൾ അംഗീകരിക്കുന്നല്ലോ.
ഞാൻ വിചാരിച്ചു സുനിൽകുമാർ കുറച്ചെങ്കിലും
അല്ല, എനിക്കൊരു എനിക്കിപ്പോഴും സംശയമുണ്ട്, സുനിൽകുമാർ തന്നെയാണോ ഇത് ചെയ്യുന്നത്?
അല്ല സുനിൽകുമാർ പോസ്റ്റ് ഇട്ടു.
ആ
അവസാനം ഞാൻ പിന്നെ അദ്ദേഹം എൻ്റെ ഫോട്ടോ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അഭ്യർത്ഥിച്ചപ്പോൾ അപ്പം തന്നെ ഞാനത് റിമൂവ് ചെയ്തു. അദ്ദേഹം ഇലക്ഷൻ കമ്മീഷന്റെ അംബാസഡർ ആയിരുന്നു എന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു എന്നാ പറഞ്ഞത്.
അതെ
അത് ഓക്കെ. ടൊവിനോന്റെ ഭാഗത്തുണ്ടായ പ്രശ്നം അതായിരുന്നു, അദ്ദേഹം ഇലക്ഷൻ കമ്മീഷന്റെ പിന്നെ അംബാസഡറാണ് എന്നുള്ളത് കൊണ്ട് ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒരു വോട്ട് അഭ്യർത്ഥിക്കുന്നു എന്നുള്ള രീതിയിൽ വരുന്നത് അയാൾക്ക് വലിയ ഇമേജിന് ഓട്ടം പറ്റും.
അതെ അതെ അതെ
പക്ഷെ അതല്ല, സുനിൽകുമാർ എന്തിനാണ് ഇത് ചെയ്തതെന്നുള്ളതാണ്.
അതെ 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 അതെ.
സുനിൽകുമാറിന് അങ്ങനെ ഏതെങ്കിലും ഒരു നടനോട് പിന്നെ ഇലക്ഷനിൽ മത്സരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മറ്റൊരു നടനെ കൂട്ടുപിടിച്ചുകൊണ്ട്
അല്ല, സുനിൽകുമാർ ടൊവിനോ സിനിമയിലെ താരമാണെങ്കിൽ സുനിൽകുമാർ രാഷ്ട്രീയത്തിലൊരു താരമാണല്ലോ.
താരമാണ്. അതെ, അപ്പൊ എന്ത് അതിൽ പറഞ്ഞെന്താ, thrissur ഇന്റെ മിന്നും താരങ്ങൾ എന്നാണ്.
അതെ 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 അതെ.
മിന്നും താരത്തിന് എന്തിനാണ് വേറെ താരം? മിന്നൽ മുരളി എന്നല്ലല്ലോ കൂടെയുള്ളത്. അതുകൊണ്ട് മിന്നൽ മുരളിയാണെങ്കിൽ ഓക്കെ, എന്തെങ്കിലുമൊക്കെ അഭ്യാസം കാണിച്ചിട്ട് ചിലപ്പോൾ സുനിൽകുമാറിനെ ജയിപ്പിച്ചെടുക്കാൻ പറ്റും, ആയിക്കോട്ടെ.
മിന്നൽ മുരളിയായിട്ട് അഭിനയിച്ച ആളല്ലേ കൂടെയുള്ള.
പക്ഷെ മിന്നൽ മുരളി വിചാരിച്ചു കഴിഞ്ഞാൽ സുനിൽകുമാറിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റില്ലല്ലോ. സുനിൽകുമാറിന്
അല്ല, അതൊക്കെ ഇതൊക്കെ അനാവശ്യമായ പ്രചരണ തന്ത്രങ്ങളാണ്. അല്ലെങ്കിൽ എന്ത് കാര്യത്തിനാണ് അതൊക്കെ? അത് സുനിൽകുമാർ ആ ഇഷ്യൂ അങ്ങനെ നിന്നാൽ പോലും ഈ ഗോപി ആശാനോടൊക്കെ ഇങ്ങനെയൊക്കെ പറയാനുള്ള സുരേഷ് ഗോപി തള്ളി പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അത്
സുരേഷ് ഗോപി പറഞ്ഞ അങ്ങനെയല്ല, ഞാൻ അദ്ദേഹത്തിനെ വിളിക്കാൻ വേണ്ടി ആരും ഏർപ്പാടാക്കിയിട്ടില്ല എന്നാണ്.
വിളിച്ചത്
പിന്നെ ഇവിടുത്തെ വി ഐ പികളുടെയൊക്കെ പട്ടിക തയ്യാറാക്കുന്നതും അവരുമായിട്ട് കോണ്ടാക്ട് ഒക്കെ വെക്കുന്നത് ജില്ലാ കമ്മിറ്റിയാണ് എന്ന് പറഞ്ഞാൽ എനിക്കിതിൽ ഉത്തരവാദിത്വമില്ല, ഈ ഇത്തരം പരിപാടിയൊക്കെ നടത്തി കൊടുത്ത ജില്ലാ കമ്മിറ്റിയാണ്, എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം കൈ കഴുകുകയാണ്.
അതെ അതെ.
പിന്നെ മാനസ ഗുരുവായിട്ട് ഞാൻ അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങിച്ചോളാം എന്നാണ് പറഞ്ഞത്. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഏകലവ്യന്റെ പരിപാടിയായിരിക്കും മാനസഗുരു എന്ന് പറയുന്നത്, അങ്ങനെയാണല്ലോ.
ആ
അപ്പം അതുകൊണ്ട് ഇദ്ദേഹം ഈ സിനിമയിൽ കാണിക്കുന്ന പോലെയുള്ള ഗിമ്മിക്കുകളോ അല്ലെങ്കിൽ ഡയലോഗ് പ്രസന്റേഷൻ ഒന്നല്ലല്ലോ കഥകളി എന്ന് പറയുന്നത്.
അല്ല, എന്തായാലും ഭയങ്കരമായ മോശം പ്രവണതയാണത് എന്തായാലും.
കഥകളി എന്ന് പറഞ്ഞാൽ അതിന്റെ ഡീപ്പ് ലെവലിലേക്ക് പോയ ഒരു കലാകാരൻ
അല്ല, ഗോപിയാശാൻ കഥകളി തുടങ്ങുന്ന കാലത്ത് പത്മശ്രീ ഒന്നും ഇല്ല.
ഇല്ല. അല്ല മാത്രമല്ലെന്ന്, ഗോപി ആശാൻ പത്മശ്രീ കിട്ടുമെന്ന് വെച്ചിട്ടാണോ പത്മഭൂഷൺ കിട്ടുമെന്ന് വെച്ചിട്ടാണോ ഒന്നല്ലല്ലോ.
പത്മ ആണോ കഥകളി നടത്തുന്നത്? അതെ അതെ
അർപ്പിതമായ ലൈഫാണ്, കൊടുത്താ ഓക്കെ, അത്രയേ ഉള്ളൂ.
അതെ
അതിനപ്പുറം അദ്ദേഹം മറ്റേ ഇതുണ്ടാക്കി പലരെയും കണ്ട് ബി ജെ പിന്റെ ഓഫീസിൽ പോയി പിന്നെ സീല് വെച്ച് കൊണ്ട് കൊടുത്തിട്ട് അവാർഡ് മേടിക്കാന്ന് അദ്ദേഹം ഒരിക്കലും കരുതിയില്ലല്ലോ.
അതെ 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 അതെ.
അങ്ങനെ കരുതുന്ന ആളുമല്ല അദ്ദേഹം.
അതെ വേണം, അതൊക്കെ തെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ അങ്ങനെയൊക്കെ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും മോശമായ പരിപാടികളാണ് അതൊക്കെ.
അതുകൊണ്ട് എന്താണ് ഈ ഇവർ ഇപ്പം ശരിക്കും പറഞ്ഞാൽ കുറച്ച് കാലമായിട്ട് ഇപ്പം ഈ പത്മ അവാർഡുമായി ബന്ധപ്പെട്ട് കുറേ വലിയ വിവാദങ്ങളുണ്ടായി. അത് അർഹരായ ആളുകൾക്കല്ല പത്മ അവാർഡ് കൊടുക്കുന്നതെന്നും ഇത് ഇത്തരത്തിലുള്ള ചില രാഷ്ട്രീയ ബന്ധത്തിൻ്റെയൊക്കെ പേരിലാണ് അവാർഡ് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ആരോപണമുണ്ട്.
അല്ല, ഇപ്പൊ ഞാൻ ഗോപിയാശാൻ പറയാണ് ഞാൻ സുരേഷ് ഗോപിയുടെ ഒപ്പമാണെന്ന് പറഞ്ഞാൽ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ അതിൽ കുഴപ്പമില്ല.
ഏഹ് ഇപ്പൊ ഇന്നസെന്റ് മത്സരിക്കുമ്പോഴത്തേക്ക് എല്ലാ നടന്മാരും ഏഹ് അത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇന്നസെന്റിന്റെ അമ്മയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എല്ലാവരും വന്ന് പ്രസംഗിക്കും.
ആ
അത് പരസ്യമായി പ്രകടിപ്പിച്ചുകൊണ്ടാണ്. ഇത് ഒരാളെ വിളിച്ചിട്ട് ഞാൻ ഇത് തരാം, ഇത് ഒപ്പം നിന്നാൽ കിട്ടുമെന്നൊക്കെ പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണല്ലോ.
പിന്നെ മാത്രമല്ല, ഇപ്പൊ ഗോപിയാശാൻ കൂടെ നിന്നു അനുഗ്രഹം കൊടുത്തു എന്നുള്ളതുകൊണ്ട് സുരേഷ് ഗോപിക്ക് അത് വെച്ചിട്ട് വലിയ പ്രചരണം ഉണ്ടാക്കി വോട്ടൊന്നും ആക്കാൻ പറ്റില്ല. കാരണം ഗോപിയാശാൻ വേറെ തരത്തിലുള്ള സെലിബ്രിറ്റിയാണ് എന്ന് പറഞ്ഞാൽ ഈ പബ്ലിക്കിൽ ഭയങ്കരമായി ഇൻസ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ പബ്ലിക് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല, അത്തരത്തിലുള്ള സെലിബ്രിറ്റി അല്ല ഗോപിയാശാൻ.
അതെ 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 അതെ
വേറെ തരത്തിൽ വലിയ രീതിയിൽ ആ പിന്നെ
ഗോപിയാശാൻ എല്ലാവരെയും അനുഗ്രഹിക്കാൻ പറ്റിയ ഒരാളാണ്.
ആളാണ്. അതെ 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 അത് അത് അപ്പുറത്തേക്ക് ഗോപിയാശാനെ വെച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിലുള്ള ഗിമ്മിക്കുകൾ കാണിക്കാമെന്നൊക്കെ വിചാരിക്കുന്ന അബദ്ധമാണ്.
ഏഹ് അത്രേ ഉള്ളൂ അതിൻ്റെ അകത്ത്. അതെ
ഇദ്ദേഹം മാതാവിന് സ്വർണ്ണ കിരീടം കൊടുക്കുകയും അത് പിന്നീട് ചെമ്പ് കിരീടമായി മാറിപ്പോകുന്നത് പോലെ തന്നെയുള്ളൊരു വിഷയമാണിത്. അപ്പൊ അവിടെ ചെമ്പ് പുറത്തായപ്പോൾ എന്ത് ചെയ്തു, ഞാൻ പത്ത് ലക്ഷം രൂപ എലക്ഷൻ ഞാൻ മത്സരിച്ച് ജയിച്ചാൽ കൊടുത്തേക്കാന്ന് പറഞ്ഞ അബദ്ധം പറഞ്ഞ ആളാണ്.
അതെ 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 ഇതിപ്പോ പൂച്ച പുറത്തിയാടി.
പൂച്ച ഇത് തന്നെ ഇതിന്റെ മറ്റൊരു രൂപമാണിത്. എന്താണ്, ഞാൻ നിങ്ങൾക്ക് പത്മ അവാർഡ് മേടിച്ചു തരും, നിങ്ങൾ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രവർത്തിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേത് ഇത് തരാം, ഇയാൾക്ക് ഇത് തരാം. ഇതൊരു തരം ശരിക്കും പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ആ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് പോലും വിരുദ്ധമായൊരു സംഭവമാണ് ഇത്.
തെരഞ്ഞെടുപ്പ് കേസാണ്, ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്.
അദ്ദേഹം എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് പിൻവലിഞ്ഞെങ്കിൽ പോലും മകനെ കൊണ്ട് പോസ്റ്റ് മുക്കിച്ചു, ഇട്ട പോസ്റ്റ് മുക്കിച്ചു.
ഉം.
നമ്മളിപ്പോൾ രാവിലെ കണ്ട വാർത്ത വൈകുന്നേരം ആകുമ്പോഴേക്ക് Facebook ഇൽ നിന്ന് റിമൂവ് ചെയ്തു.
അതെ
അദ്ദേഹം അനുഭവിച്ച സമ്മർദ്ദങ്ങൾ ഭീകരമായിരിക്കും. നമ്മൾ വിചാരിക്കുന്നില്ല. നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മളിതൊരു ലഘബുദ്ധിയോടെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും രഘു എന്ന അദ്ദേഹത്തിന്റെ മകൻ അനുഭവിച്ച പ്രശ്നങ്ങൾ ചിലരായിരിക്കും, എന്തെല്ലാം ഇടപെടൽ നടന്നിട്ടുണ്ടാവും, ഭയങ്കരമായ സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും ഇല്ലേ?
അതെ പിന്നെ ഉറപ്പല്ലേ.
അപ്പൊ ഇത്തര എന്തിനാണ് ഇത്തരത്തിലേക്ക് പോകുന്നതെന്നുള്ള ആലോചിക്കുന്നതിന് പകരം ഈ പോസ്റ്റിട്ട ആളുകളെ സമ്മർദ്ദം ചെലുത്തി അത് പിൻവലിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ഇപ്പം
അല്ല, എല്ലാ അർത്ഥത്തിലും അത് ശരിയായ പ്രവണതയല്ലല്ലോ. ഏത് രാഷ്ട്രീയത്തിലെ ഏത് സ്ഥാനാർത്ഥി കാണിക്കുന്നത് അത്ര അവർക്കൊക്കെ വോട്ടുള്ളതുകൊണ്ട് അവരോടൊക്കെ സംസാരിക്കാം അവരോട്. പക്ഷെ അതൊക്കെ ഒരു പ്രചാരണമാണ് ഇത് വെക്കുന്നത്. അവർ ഇവർക്ക് തന്നെ വോട്ട് ചെയ്യണമെന്നില്ല. അവർ മൂന്ന് സ്ഥാനാർത്ഥികൾക്കും കൈ കൊടുക്കുന്നവരാ.
പിന്നെ മാത്രമല്ല അവര് അപ്പൊ മനസാക്ഷിക്ക് അനുസരിച്ചല്ലേ വോട്ട് ചെയ്യുക, മനസാക്ഷി വോട്ടല്ലേ ചെയ്യുക.
ഏ നമ്മളുടെ വീട്ടിൽ വന്നാൽ നമ്മൾ അങ്ങനെയല്ലേ സ്വീകരിക്കുന്നത്. അത് അവരവന്റെ ഇഷ്ടമല്ലേ വോട്ട് ചെയ്യുന്നത്.
അല്ലാതെ ഇപ്പൊ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറഞ്ഞു, ഇപ്പൊ സുരേഷ് ഗോപി ഓരോ സ്ഥലത്തും പ്രചരണത്തിന് പോയ സമയത്ത് സെലിബ്രിറ്റി എന്നുള്ള രീതിയിൽ എല്ലാ ആളുകളും അദ്ദേഹത്തിന് കൈ കൊടുക്കാനും ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കാനും പല സ്ഥലങ്ങളിലും വലിയ ജനക്കൂട്ടൊക്കെ ഉണ്ടായി.
അതെ
പക്ഷെ വോട്ടെണ്ണി തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ വോട്ടെണ്ണി കഴിയുമ്പോഴാണ് മനസ്സിലാവുക ഈ കണ്ടവരാരും അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടില്ലെന്നും അദ്ദേഹത്തിന് കൈ കൊടുത്തവരും ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തവരൊക്കെ സെലിബ്രിറ്റി എന്നുള്ള രീതിയിൽ ഫോട്ടോ എടുത്താണെന്ന് മാത്രമേ ഉള്ളൂ.
അതെ
ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുന്ന സമയത്ത് അതിന് വേറെ ചില ക്രൈറ്റീരിയ ഉണ്ട്. ആർക്ക് വോട്ട് ചെയ്യണം, എങ്ങനെ വോട്ട് ചെയ്യണം എന്നൊക്കെ അവൻ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. അവനൊരു രാഷ്ട്രീയ ബോധമുണ്ടല്ലോ, എല്ലാവർക്കും കൃത്യമായ രാഷ്ട്രീയ ബോധമുണ്ട്.
അതെ അതെ.
അത്തരത്തിൽ രാഷ്ട്രീയ ബോധമുള്ളവർ തന്നെയാണ് വോട്ട് ചെയ്യുന്നത്.
അല്ല, എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെ നിൽക്കുന്നവർക്ക് അത്രയും പോലും രാഷ്ട്രീയ ബോധം ഇല്ല എന്നുള്ള
ഇല്ല, അവിടെ അവിടെയാണ് വിഷയം. ഇപ്പൊ യഥാർത്ഥം നമ്മളിപ്പോൾ സുരേഷ് ഗോപിന്റെ വിഷയത്തിൽ നേരത്തെ തന്നെ നമ്മൾ സംസാരിച്ചൊരു വിഷയമുണ്ട്. ഇപ്പൊ സുരേഷ് ഗോപിന്റെ പല പ്രവർത്തനങ്ങളും bjp തന്നെ വിലയിരുത്തി എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹം എൺപത് ശതമാനം സിനിമാക്കാരനും ഇരുപത് ശതമാനം രാഷ്ട്രീയക്കാരനാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ചില ഇത്തരത്തിലുള്ള ചില അബദ്ധങ്ങൾ ഉണ്ടാകുന്നതെന്ന് നാട്ടുകാരനാണെന്ന് സംശയം ഉണ്ടായില്ലേ?
എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നാട്ടിക്കാരനാണെന്നല്ലേ?
സംശയമില്ലാത്ത കാര്യമാണ്. അത് bjp നേതൃത്വം തന്നെ നേരത്തെ വിശദമാക്കിയിട്ടുള്ളതാണ്. അദ്ദേഹം ഒരു മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനല്ലാത്തത് കൊണ്ട് ചില സ്ഥലങ്ങളിൽ ചില വാക്കുകളിലൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം.
ഇപ്പൊ മുകേഷ് പറഞ്ഞ പോലെയാണല്ലേ പാർലമെന്റിൽ ചെന്നാ?
അതെ, ഓ ഏത് ഭാഷയിൽ സംഭവം അത് ശരിക്കും അത്ഭുതകരമാണ് കേട്ടോ.
ആ
ഒരു ഇലക്ഷനിൽ മത്സരിക്കുന്ന ഒരാളോട് ചോദിക്കുന്നു, നിങ്ങൾ ഡൽഹിയിൽ പോയി, നമ്മുടെ റിപ്പോർട്ടർ ടി വിയിൽ അരുൺകുമാറാണ് ചോദിച്ചത്, നിങ്ങൾ പാർലമെന്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഏത് ഭാഷയിലാണ് സംസാരിക്കുക, ഹിന്ദി അറിയാമോ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു ഹിന്ദി അറിയില്ല. ഇംഗ്ലീഷ് സംസാരിക്കുക ചോദിച്ചു, ഇംഗ്ലീഷ് സംസാരിക്കുക. അപ്പൊ ഏത് ഭാഷയിൽ സംസാരിക്കുമെന്ന് ചോദിക്കുമ്പോൾ അതിനല്ലേ ഞങ്ങൾ അഭിനേതാക്കൾക്ക് ഭാഷ.
ആ സത്യം പറയുന്നത് തെറ്റാണോ രാജ നാട്ടിലെ?
നമ്മൾ നമ്മൾ പറയും ചിലപ്പോൾ സിനിമയ്ക്ക് ഭാഷയില്ല എന്ന് പറയാറുണ്ട്. സിനിമയ്ക്ക് ഭാഷയില്ല, കാരണം സിനിമയുടെ ഭാഷയ്ക്കപ്പുറത്തേക്ക് അതിൻ്റെ കഥയും അഭിനയമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആളുകൾക്ക് സിനിമ മനസ്സിലാവുന്നതാണ്.
അല്ല, നാട്ടിൽ മുകേഷിനോട് സത്യം പറയാൻ പറ്റില്ല എന്ന് പറയുന്നത് വലിയ ഗതികേടാ കേട്ടോ.
അല്ല, ഇല്ലേ മുകേഷ് ഒരുപാട് സത്യം പറയും, മുകേഷ് കഥകൾ തന്നെയുണ്ട്. അതുകൊണ്ട് ഈ മുകേഷ് കഥകളിൽ വേണം നമുക്ക് ഇതുകൂടി ഉൾപ്പെടുത്താമെന്നല്ലാതെ ഒരു ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ പാർലമെന്റിലേക്കാണ് നമ്മൾ അയക്കുന്നത്, നിയമസഭയിലേക്കല്ല. അവിടെ ചെന്നിട്ട് മറ്റൊരു ഭാഷ സംസാരിക്കും. ഇപ്പം മലയാളം പോലും നന്നായി പ്രസംഗിക്കണം. അവിടെ മലയാളം പ്രസംഗിച്ചാലും മതിയെങ്കിൽ പോലും മലയാളം തന്നെ കൃത്യമായി അവതരിപ്പിക്കാൻ പറ്റണം. പാർലമെന്റാണ്, നിയമസഭയിൽ പോയി കേൾക്കുന്ന പോലെയല്ല ചില്ലറ പരിപാടികളൊന്നും.
ആ അല്ല, അതാണ് ഇത് ഈ ഇതൊക്കെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നവരും മറുപടി പറയുന്നവരും ഇത്തരം ആളുകളെ കൂട്ടി നടക്കുന്നവരും ഒക്കെ ആലോചിക്കേണ്ട കാര്യമാണ്.
അല്ല, ഇതിൽ യഥാർത്ഥത്തിൽ ഇവരെയൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടികൾ എഴുന്നള്ളിച്ച് നടക്കുകയും ഈ കൃത്യമായി പറ്റാവുന്ന സ്ഥാനാർത്ഥികളെ അതാത് സ്ഥാനത്ത് നിർത്തി മത്സരിപ്പിച്ച് ജയിപ്പിച്ചെടുക്കുക എന്നുള്ളൊരു പോളിസി ആദ്യം സ്വീകരിക്കേണ്ടത്. ഇദ്ദേഹം പാർലമെന്റിൽ പോയാൽ ഇദ്ദേഹത്തിന് എത്രത്തോളം എങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചൊരു കൃത്യമായ ഒരു വിചിന്തനം ആദ്യം നടത്തും.
അങ്ങനെയില്ലല്ലോ, സീറ്റ് പിടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
സീറ്റ് പിടിച്ചോണ്ട് എന്താ കാര്യം? അവിടെ ചെന്നിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാനൊക്കെ പറ്റണ്ടേ?
അല്ല, അത്
ജന ഇപ്പം kerala ത്തിൽ നിന്ന് ഇരുപത്, അതെ പുള്ളിക്കഞ്ചേട്ട, യഥാർത്ഥത്തിൽ ഇരുപത് പേരാണ് kerala ത്തിൽ പോകുന്നത്.
അത് ബിനോയ് വിശ്വം പറഞ്ഞില്ലേ, ഇത് ഭരണത്തിന്റെ വിലയിരുത്തലാണ്. അപ്പൊ സീറ്റ് പിടിക്കണം.
മൂന്നര കോടി ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് ഇരുപത് ആൾക്കാർ അവിടെ പോകുമ്പോൾ അവരെത്രത്തോളം വിജിലന്റ് ആയിരിക്കണം.
അതന്നെ ഇന്ത്യ മുന്നണിയുടെ ഇരുപത് പേരല്ലേ, അങ്ങനെയാണ്.
അല്ല ഇന്ത്യ, അല്ല എൽ ഡി എഫ്, അതെ.
അതായത് L D F U D F ഇല്ലല്ലോ, അത് വെറുതെ തമാശയല്ലേ L D F U D F എന്നൊക്കെ പറയുന്നത്.
അപ്പൊ ഇന്ത്യ മുന്നണീന്റെ ഏത് മുന്നണീന്റെ ആളായാലും ശരി അവിടെ പോകുന്ന ജനപ്രതിനിധിയായിട്ടാണ്.
ഇന്ത്യ മുന്നണിയുടെ ഇരുപത് പേര് ജയിക്കും.
ഇപ്പൊ ജനങ്ങളുടെ മൊത്തം പ്രതിനിധിയായിട്ട് പോകുമ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് വർഷമോ അല്ലെങ്കിൽ മുപ്പത് വർഷമോ പുറകിൽ പോയി നോക്കുമ്പോൾ പോലും നല്ല അഭ്യസ്ത വിദ്യരായ ആളുകളെ ആയിരുന്ന വെച്ചാൽ കെ പി ഉണ്ണികൃഷ്ണനെ പോലെയുള്ള നല്ല പ്രഗത്ഭമതികളായ ആളുകളാണ് അന്ന് പാർലമെന്റിലേക്കൊക്കെ ജയിച്ചു പോയിരുന്നത്. ആ സ്ഥാനത്താണ് ഇപ്പോൾ ഞാൻ ആംഗ്യ ഭാഷയിൽ സംസാരിക്കും എന്ന് പറയുന്ന ആളുകൾ മത്സരിച്ച് പോയി ജയിച്ചിട്ട് പോകാൻ വേണ്ടി പോകുന്നത്. ഇവിടെയാണ് ഞാൻ ഈ ജനാധിപത്യത്തിന്റെ അപജയം എന്നൊക്കെ പറയാം. അല്ലെങ്കിൽ പാർട്ടികൾ കേട്ടാ ചെയ്യും.
അല്ല, അത് പാർലമെന്റിൽ ചെന്ന് നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോഴേ അങ്ങനെയുള്ളവർ ചെന്ന് ചേരുന്ന ഒരു സ്ഥലമാണ് ഇപ്പൊ പാർലമെന്റ്.
അല്ല, അത് പണ്ടങ്ങനെ ആയിരുന്നില്ല.
അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറഞ്ഞ.
എന്തുകൊണ്ടാണ് യഥാർത്ഥ തിരിച്ചാ വരേണ്ടത്? കൊ- കാലം അനുസരിച്ച് വിദ്യാഭ്യാസ നിലവാരവും മറ്റ് നിലവാരമൊക്കെ ഉയരുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് നന്നായി ഭാഷയും എല്ലാ തരത്തിലും പാർലമെന്റിൽ പോകാൻ പറ്റുന്ന ഏറ്റവും ഹാൻസമായ ആളുകളെ തന്നെ അയക്കണം. പകരം സുരേഷ് ഗോപിയെയും നമ്മൾ മുകേഷ് ഗോപിനെയും ഒക്കെ അയച്ചു കഴിഞ്ഞാൽ
അല്ല, ഇതിനകത്ത് ഒറ്റ കാര്യമേ നമ്മൾ ആത്യന്തികമായി മനസ്സിലാക്കേണ്ടതുള്ളൂ. ഗോപിയാശൻ ആരാണ്, മുകേഷ് ആരാണ്, സുരേഷ് ഗോപി ആരാണ്, സി സുനിൽകുമാർ ആരാണ്, ടൊവിനോ ആരാണ് എന്നൊക്കെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
സുരേഷ് ഗോപി ആരാണ് ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ആ അത് അവർ വോട്ട് ചെയ്യുമ്പോൾ പ്രതിഫലിപ്പിച്ചോളൂ.
അതുകൊണ്ട് ഈ ഉദ്ദേ- ഈ പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ പോകുന്നൊരു ഏറ്റവും വലിയ ഇന്നിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ട്രോളുണ്ട്. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഗോപിയല്ല ഈ kalamandalam gopi, ഗോപിയാശാൻ മറ്റൊന്നാണ് എന്ന് പറഞ്ഞിട്ട്. അത് തന്നെയാണ് ഇതിലെ സത്യം.